ചന്ദ്രശേഖരൻ അവറുകളാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും സൗമ്യ സാന്നിധ്യമായ ബഹുമാനപ്പെട്ട മന്ത്രിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ വ്യാവസായിക കായിക വകുപ്പ് മന്ത്രി ശ്രീ എ സി മൊയ്തീൻ, നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ MLA Shri V D Devassy, അതുപോലെ ഇവിടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ മറ്റ് വ്യക്തിത്വങ്ങൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ദീർഘമായി തന്നെ ഇവിടെ നടത്തിയ കലാഭവൻ മണിയെക്കുറിച്ചുള്ള പ്രഭാഷണം അതൊരനുസ്മരണ പ്രഭാഷണം തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും കലാഭവൻ മണി എന്താണെന്ന് പൂർണ്ണമായ ഒരു ചിത്രം വരച്ചു വെച്ചതുപോലെയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ ഇവിടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. മറ്റേത് കലാകാരന്മാരിൽ നിന്നും വ്യത്യസ്തമായി കലാഭവൻ മണിക്കുള്ള പ്രത്യേകതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. കലാഭവൻ മണി മണ്ണിലും മറ്റുള്ളവർ വിണ്ണിലുമാണ് വലിയ കലാകാരന്മാരെന്ന് സ്വയം അഭിമാനിക്കുന്നവർ എന്ന് മുഖ്യമന്ത്രി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ബോധ്യമാവുന്നൊരു കാര്യം, ഞാൻ കാസർഗോട്ട് നിന്ന് വരികയാണ്. 4 ഓട്ടോറിക്ഷ വെക്കുന്ന ഓട്ടോ സ്റ്റാൻഡുകളിൽ മുഴുവൻ കലാഭവൻ മണിയുടെ ഒരു പടം കാണാം. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറസാന്നിധ്യമായി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞൊരു വർഷം കഴിഞ്ഞെങ്കിലും കലാഭവൻ മണി നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വസ്തുത. ആ ഓട്ടോ സ്റ്റാൻഡുകളിലുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ദശലക്ഷക്കണക്കിന് കേരളത്തിലെയും അതുപോലെ തെന്നിന്ത്യൻ ചലച്ചിത്ര രംഗത്തെയും മനുഷ്യർ കലാഭവൻ മണിയെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു, അവരനുസ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഞാൻ ആരാണെന്ന് എനിക്ക് ശേഷം, എൻ്റെ മരണശേഷം നിങ്ങൾക്ക് വ്യക്തമായി അറിയാം എന്ന് പറഞ്ഞതുപോലെ പതിനായിരങ്ങളുടെ അനുസ്മരണങ്ങൾ, ദശലക്ഷങ്ങളുടെ അനുസ്മരണങ്ങൾ അത് വിവിധ രൂപത്തിൽ അവർ പ്രകടിപ്പിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കലാപരമായ തൻ്റെ കഴിവുകളെ പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനുകരണത്തിൻ്റെ കാര്യത്തിലായാലും നാടൻ പാട്ടിൻ്റെ കാര്യത്തിലായാലും മറ്റു പലരിലും കാണാത്ത വിധമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകളെ പ്രകടിപ്പിച്ചത് കേരളീയ കേരളീയരുടെ മനസ്സിൽ നിന്നൊരിക്കലും മായാത്ത ഒരവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കലാഹൃദയമുള്ള ഏതൊരാളിനും കലാഭവൻ മണിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തെക്കുറിച്ച്, ഏതുയരത്തിലെത്തുമ്പോഴും അദ്ദേഹം സ്വീകരിച്ചു പോന്നിരുന്ന സമീപനത്തെക്കുറിച്ച് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹം നമ്മുടെ നാട്ടിനെ കലാരംഗത്ത് ചെയ്തിട്ടുള്ള സംഭാവന, സാംസ്കാരിക രംഗത്ത് ചെയ്തിട്ടുള്ള സംഭാവന, അത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു വിലപ്പെട്ട സംഭാവനയായിരുന്നു എന്നതാണ് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘമായൊരു പ്രസംഗം നടത്തുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കലാഭവൻ മണി, അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സ്നേഹിച്ച, കലയെ സ്നേഹിച്ച, സിനിമയെ സ്നേഹിച്ച, അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധത ഒരിക്കലും കൈവിട്ടു പോകാതിരുന്ന ഒരു വലിയ കലാപ്രതിഭ. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്നുള്ള ഒരു വർഷക്കാലം നമ്മൾ പിന്നിട്ടപ്പോൾ തീർച്ചയായും വേദന കടിച്ചമർത്തുന്ന ലക്ഷക്കണക്കായ മനുഷ്യരോടൊപ്പം നമ്മുടെ സമൂഹത്തിലെ കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ളവരെല്ലാം അതിൽ പങ്കുചേരുന്നു എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.